Shri PV Thomas, Kejriwal ഒരു ചോദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദിച്ചിട്ട് ദിവസം 2-3 ഇക്കാര്യത്തിൽ ഇതുവരെയും ഒരു മറുപടി വന്നിട്ടില്ല. 75 വയസ്സാവുമ്പോൾ താങ്കൾ ആ സ്ഥാനത്ത് നിന്ന് മാറുമോ എന്നൊരു ചോദ്യം, ഒപ്പം തന്നെ അമിത്ഷായ്ക്ക് വേണ്ടിയാണോ താങ്കൾ ഇത്തവണ വോട്ട് പിടിക്കുന്നത് എന്നൊരു ചോദ്യം. ഇതുവരെ പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞിട്ടില്ല. ശ്രീ PV Thomas.
2014 നരേന്ദ്രമോദിയിൽ BJP ഉയർത്തിയ ഒരു വിഷയം നമുക്കറിയാമായിരുന്നു. അദ്വാനി ഏകദേശം അദ്ദേഹത്തിന്റെ ക്ലെയിം പ്രധാനമന്ത്രി യോഗത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയാകാനുള്ള അവകാശവാദം ഉന്നയിച്ചിരുന്നു. ആ സമയത്താണ് നരേന്ദ്രമോദിയും പറഞ്ഞത് അത് അവർക്ക് പ്രായം കൂടുതലായി പോയെന്ന് പറയുന്നു. പിന്നെ അദ്വാനിക്കും അതുപോലെ തന്നെ മുരളി മനോഹർ ജോഷിക്കും എല്ലാം ഇതുണ്ടായിരുന്നു. അവരെല്ലാം വളരെ സീനിയറായിട്ടുള്ള BJPയുടെ നേതാക്കന്മാരായിരുന്നു. അതുപോലെ തന്നെ അവരെ അടിത്തറ, അദ്വാനിയാണെങ്കിൽ BJPയുടെ അടിത്തറ, പാർലമെന്ററി സ്ട്രെങ്ത്തിന്റെ അടിത്തറ ഇട്ട് തന്നെ അദ്വാനിയും അദ്ദേഹത്തിന്റെ രഥയാത്രയും എല്ലാമാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണത്. അപ്പൊ അവരെല്ലാം നീറ്റായിട്ട് വളരെ ക്ലീനായിട്ട് ഒഴിവാക്കിക്കൊണ്ട് മോഡി അധികാര സ്ഥാനത്തേക്ക് വരികയായിരുന്നു. അദ്ദേഹം വന്നു. 2018 അദ്ദേഹം ആയി. 2024 ഇപ്പോൾ വീണ്ടും അദ്ദേഹം തന്നെയാണ് പ്രധാനമന്ത്രി സ്ഥാനം എന്നറിയുന്നു. അപ്പോൾ ഇതിന് മോദി ഇതുവരെ ഒരു മറുപടി പറഞ്ഞിട്ടില്ല, കേജ്രിവാളിനോടൊന്നും പറഞ്ഞിട്ടില്ല. 74 75 വയസ്സെന്നൊക്കെ പറയുന്നതിന് അർത്ഥമില്ലാന്നൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറയരുത്, അദ്ദേഹം ഇങ്ങനെ പോവുകയുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുന്നത് അമിത്ഷായാണ്. അമിത്ഷാ,
PV Thomas, അവിടെ വലിയ ഒരു ധാർമ്മിക പ്രശ്നം ഉയർന്നു വരുന്നുണ്ട്. നമ്മൾ കാണേണ്ടത് LK Advani അടക്കമുള്ള BJPക്ക് രൂപം കൊടുത്ത നേതാക്കളെ ഒഴിവാക്കാൻ വേണ്ടി നരേന്ദ്രമോദി പറഞ്ഞ, അല്ലെങ്കിൽ അമിത്ഷാ പറഞ്ഞത്, അവരുടെ സേവനം ഇനി ഞങ്ങൾക്ക് ഉപദേശമായി വേണം, മാർഗനിർദ്ദേശ മണ്ഡൽ എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിലേക്ക് മാറ്റുകയാണ് ഈ 75 വയസ്സ് കഴിഞ്ഞ എല്ലാവരെയും. അവിടെയാണ് തൻ്റെ കാര്യം വരുമ്പോൾ കൃത്യമായി ഒരു മറുപടി പോലും പറയാൻ നരേന്ദ്രമോദിക്ക് കഴിയാത്തത്. അവിടെയാണ് ഈ ധാർമ്മിക പ്രശ്നം. ഈ ആദർശം പറയുന്ന ഒരാൾ, ഇത്രയും വലിയ രാഷ്ട്രീയം പറയുന്ന ഒരാൾ സ്വന്തം കാര്യം വരുമ്പോൾ ഈ ആദർശമെല്ലാം എടുത്ത് അടുപ്പത്ത് വെക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ നരേന്ദ്രമോദിയിൽ നിന്നും എന്ത് ധാർമ്മികതയാണ് പ്രതീക്ഷിക്കുന്നത്? എനിക്കറിയില്ല. അങ്ങനെ ഒരു പ്രതീക്ഷ ആർക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ പോക്കും എല്ലാം കാണുന്നവർക്ക് അദ്ദേഹം അങ്ങനെയുള്ള യാതൊന്നും വിശ്വസിക്കുന്നില്ല. ഒരു പരിപൂർണമായ ഏകാധിപതിയാണ്. അതാണ് ഇലക്ട്രൽ ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ച്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയായിട്ടാണ് അദ്ദേഹം, ഏകാധിപതിയായിട്ടാണ് അദ്ദേഹം വരുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിയിൽ നിന്നും തീർച്ചയായിട്ടും ധാർമ്മികതയൊന്നും പ്രതീക്ഷിക്കാനില്ല. രണ്ടാമത്, ഈ മാർഗനിർദ്ദേശക മണ്ഡലം എന്നൊക്കെ പറഞ്ഞ ഈ അദ്വാനിയും അതുപോലെ മുരളി ജോഷിയൊക്കെ ഒതുക്കിയിരുത്തിയത്, എന്താണെന്ന് നമുക്കറിയാം. ഇപ്പം അദ്ദേഹത്തിന് ശേഷം ആര് വന്നാലും അങ്ങോട്ടൊന്നും പോകുന്നില്ല, അവരെ പ്രതീക്ഷിക്കുന്ന പോലുമില്ല, അവർക്ക് റോള് പ്രതീക്ഷിക്കുന്നേ ഇല്ല. അങ്ങനെയുള്ള ഒരു ഇതൊന്നും മോദി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മോദിക്ക് വേണ്ടി സംസാരിച്ച അമിത്ഷാ പറയുന്നത് ഒരു നാലാം പ്രാവശ്യം ഉണ്ടായാലും അന്നേരം മോദി തന്നെയായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞാൽ ധാർമ്മികതയൊക്കെ പറഞ്ഞു കഴിഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭരണ സഖ്യമാണ് ഇവിടെ ഉള്ളത്, അതായത് മോദിയും അമിത്ഷായും.